Hi friends, welcome back to new video. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്, നിങ്ങളൊരാൾക്ക് കോൾ റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് ആരുടെയെങ്കിലും ഒരു കോൾ റെക്കോർഡ് ചെയ്യണം. റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് റെക്കോർഡിംഗ് അനൗൺസ്മെൻറ്റ് വരും. ആ അനൗൺസ്മെൻറ്റ് നമുക്ക് എങ്ങനെ നമുക്ക് ഒഴിവാക്കാമെന്നുള്ളതാണ് നോക്കുന്നത്.
And now, for the moment you've all been waiting for.
നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ ആരെങ്കിലും അത്യാവശ്യമായിട്ട് നിങ്ങൾ അവരുടെ ഫോൺ കോൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അവർക്ക് മനസ്സിലാവും കോൾ റെക്കോർഡ് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള ഒരു അനൗൺസ്മെൻറ്റ് കിട്ടും. ഇത് മറ്റ് ആപ്ലിക്കേഷൻ്റെ ഒന്നും സഹായം കൂടാതെ നമുക്ക് ഒഴിവാക്കി കളയാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുമെന്നുള്ള സുഹൃത്തുക്കളെ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് സെറ്റിങ്സിൽ കയറി അക്സസിബിലിറ്റി സെറ്റിങ്സ് ഒക്കെ എടുത്തുകൊണ്ട് ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ ഇത്ര റിസ്ക് ഒന്നും എടുക്കാതെ നമുക്കിവിടെ സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏറ്റവും മുകളിലായിട്ട് സ്പീച്ച് എന്ന് കൊടുത്താൽ തന്നെ നമുക്ക് കിട്ടും. ഇപ്പോൾ ഇവിടെ സെലക്ട് ടു സ്പീക്ക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. അപ്പോൾ ഇത് നിങ്ങൾക്ക് അക്സസിബിലിറ്റി സെറ്റിങ്സിനകത്ത് കയറി വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ഇതുപോലെ സെർച്ച് ചെയ്തെടുക്കാം. കൂടുതലും ഫോണുകളിൽ ഇത് നമുക്കല്ലാതെ ലഭിക്കാനായിട്ട് പാടായിരിക്കും. അതുകൊണ്ട് നിങ്ങളിതുപോലെ സെർച്ച് ചെയ്തെടുക്കുന്നതായിരിക്കും ബെറ്റർ. ഇത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാം. Text backup, select to speak, അങ്ങനെ പറയുന്ന ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് സ്പീക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഡിസേബിൾ ഇമേജ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഡിസേബിൾ ചെയ്യണേ അതിനുള്ള ഓപ്ഷനുണ്ട്. ടെക്സ്റ്റ് ടു സ്പീക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ താഴെ കാണാം. സെറ്റിങ്സ് അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് എന്നാ അറിയാം, ഇവിടെ നമ്മൾ ഈ ഒരു സ്പീച്ച് റൈറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഫുള്ളാക്കി വെക്കുക. ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോള് ബെല്ലടിക്കുന്ന ആ കൂടെ തന്നെ റെക്കോർഡിങ് ആരംഭിക്കുമ്പോൾ പെട്ടെന്ന് ആ ബെല്ലിൻ്റെ കൂടെ തന്നെ ഇതങ്ങ് കടന്നു പോയിക്കോളും. നമുക്ക് ടെക്സ്റ്റ് ടു സ്പീച്ച് സെറ്റിങ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ അതിൻ്റെ സ്പീച്ച് റൈറ്റ് ഫുള്ളായിട്ട് കയറ്റി വെക്കുക. കയറ്റി വെച്ചതിന് ശേഷം പ്ലേ ചെയ്ത് നോക്കുക. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ബെല്ലിൻ്റെ കൂടെ തന്നെ സ്പീച്ച് കടന്നു പോകും. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ പറ്റത്തില്ല. ഇവിടെ നമുക്ക് പ്ലേ ചെയ്ത് നോക്കാനുള്ള ഓപ്ഷനുണ്ട്. ഇത്രയും ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ടും റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം അറിയാൻ പറ്റാതെ നമുക്ക് റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.